എൺപത്തിരണ്ട് വയസ്സായിട്ടോ നമ്മുടെ നാരായണേട്ടന് അല്ലേ?
അതെ അതെ, എൺപത്തി രണ്ട് വയസ്സ്.
എൺപത് എൺപത്തിരണ്ട് വയസ്സായി.
ഉം, ഉം, ഉം.
ആ, എന്നിട്ട് എൺപത്തിരണ്ട് വയസ്സായെന്ന് കണ്ടാ പറയത്തില്ല കേട്ടോ.
ഏ
എൺപത്തിരണ്ട് വയസ്സായെന്നൊന്നും പറയത്തില്ല.
അതെയോ? ആ, ഒപ്പഴും ചെറുപ്പക്കാരനാണ്.
ആ പിന്നെ നിന്നെ ചെറുപ്പക്കാരനാണ്.
ഓ, നന്ന-
നമ്മുടെ പെരുന്തച്ചൻ മൂവിയൊക്കെ ഓർക്കുന്നില്ലേ?
ഓ, ബന്ധിച്ചിട്ടുണ്ട്. ഉം, ഉം, ഉം.
പെരുന്തച്ചൻ അല്ലേ? ആ,
അത് എല്ലാം നല്ല ക്യാരക്ടർ തന്നെയാണ് കിട്ടിയിരുന്നതൊക്കെ.
നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയില്ലേ നാരായണേട്ടന്?
ഉം, ഉം, ഉം.
അതുപോലെ കൊച്ചു തെമ്മാടി, പഴയ കൊച്ചു തെമ്മാടി, ആ സിനിമ ഇഷ്ടമാണോ?
കൊച്ചു കൊച്ചുമാടി. ഉം. ഓ, ഒക്കെ ഒക്കെ ഇതൊക്കെ ഇഷ്ടം തന്നെ.
എ- എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
എല്ലാം എല്ലാം എല്ലാ പടങ്ങൾ.
കൊച്ചു തെമ്മാടിയൊക്കെ ഫേമസ് ആയിരുന്നല്ലോ.
ഏ ഏ കൊച്ചുമാടിയൊക്കെ ത- ഒക്കെ എല്ലാം ബ- ഇതായിട്ട് തന്നെ പോയത് നന്നായിട്ട്.
കൊച്ചു തെമ്മാടിയൊക്കെ നല്ല ഹിറ്റായിരുന്നു, ഹിറ്റായിരുന്നു. അതെ അതെ. സത്യസായി ബാബയുടെ ഭയങ്കര ഭക്തനല്ലേ? വലിയ ഭക്തൻ.
ഏ, ഞാൻ പോവാറുണ്ട്. ഏ, ആ, ആ, ഇങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ പോകും.
പോവാറുണ്ട്. ആ, പോ കാണാറുണ്ട്.
ഉം, പോവാറുണ്ട്, കാണാറുണ്ട്. അത് എനിക്ക് അവിടെ വലിയൊരു
ഉം. ഇഷ്ടവും വിശ്വാസവും ഒക്കെയാണ്.
ഇഷ്ടമായിരുന്നു.
അതാണ് വീടിനും പേരിട്ടേക്കുന്നെ, സായി ഹരിതം. അതാണ് വീട്ടുപേര്, സായി ഹരിതം അല്ലേ?
ആ, ഈ, അതെ, അതെ. ഉം, ഉം.
ഒത്തിരി തവണ പോയിട്ടുണ്ട് അല്ലേ?
ആ,
അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടം വരാൻ എന്താ കാരണം?
സ്വാ- സ്വാമിയുടെ ഒരു ഒരു ഇത് തന്നെയാണല്ലോ അത്, ഒരു അവതാരാണ് അയാള് സ്വാമി.
ആ ഒരു വിശ്വാസാണ്.
ഉം, ഉം.
ആ
അവതാരം തന്നെയാണ്, അവതാരപുരുഷൻ തന്നെയാണ്. അല്ലാതെ സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്തതല്ല. ഞാനവിടെ പോയിട്ടുണ്ട് അവരുടെ കൂടെ പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ, സർവീസ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉം.
ആ, സർവീസിന് പോവാറ്.
ആ, മരിക്കണ വരെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും.
ആ, ഒത്തിരി പോയിട്ടുണ്ടല്ലേ?
ഉം. അതെ അതെ അതെ.